Valluvanad golden diamonds, Karuvanpadi, Nadapparambu, Muthuthala.
ഓങ്ങല്ലൂർ കാരക്കാട് പുലിയിറങ്ങിയെന്ന് അഭ്യൂഹം. പുലിയുടേതെന്ന് സംശയിക്കുന്ന സിസിടിവി ദൃശ്യങ്ങളും പുറത്തുവന്നു. എന്നാൽ ഇത് കാട്ടുപൂച്ച ആകാം എന്നാണ് നിഗമനം.
pattambi കാരക്കാട് പാറപ്പുറ പ്രദേശത്താണ് പുലിയെ കണ്ടതായി അഭ്യൂഹങ്ങൾ പരന്നത്. റോഡിലൂടെ നടന്നു പോകുന്ന പുലി എന്ന രീതിയിലാണ് സിസിടിവി ദൃശ്യം സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ പ്രചരിച്ചത്. വെള്ളിയാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. നാട്ടിൽ പുലിയിറങ്ങിയെന്നും എല്ലാവരും ജാഗ്രത പാലിക്കണമെന്ന സന്ദേശവും ഒപ്പം പ്രചരിച്ചു. ഫോറസ്റ്റ് വിഭാഗം ഒറ്റപ്പാലം റേഞ്ച് ഓഫീസറും പട്ടാമ്പി സെഷനിലെ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. രാവിലെ നടത്തിയ പരിശോധനയിൽ കാട്ടുപൂച്ചയാണെന്നാണ് നിഗമനം. നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ല. ബന്ധപ്പെട്ട വകുപ്പിന് വിവരം കൈമാറുമെന്നും രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കുമെന്നും ഫോറസ്റ്റ് അധികൃതർ വ്യക്തമാക്കി.
ലെപ്പേർഡ് ക്യാറ്റ് അത് നമ്മുടെ കോമൺ സാധനമാണ്. ലെപ്പേർഡ് ക്യാറ്റ് എന്ന് പറയും. നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് അതിനൊരു തപാൽ സ്റ്റാമ്പ് ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾ അത് അടിച്ചു നോക്കിയാൽ കിട്ടും. ലെപ്പേർഡ് ക്യാറ്റ് എന്ന് പറഞ്ഞ സാധനം അത് ഒരു വന്യജീവിയാണ്, വന്യമൃഗമാണ്. ഈ മൂന്നാർ തേയിലത്തോട്ടത്തേക്കൊക്കെ ധാരാളം
സാറേ, ഇവിടെ കോമൺ ആയിട്ട് കാണുന്നുണ്ട്.
ചെറിയ ഏതാ?
ഇവിടെ കോമൺ ആയിട്ട്
കോമൺ ആയിട്ടുണ്ടാവും. കാരണം ഇവിടെ ഈ പുഴയുടെ തീരങ്ങളിലൊക്കെ ഈ